നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടമായെന്ന് നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയ്. പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ പൊതുപരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് നിർത്തലാക്കുകയോ തമിഴ്നാടിനെ പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാർ നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തിന് വിജയ് പിന്തുണയറിയിച്ചു. വിദ്യാഭ്യാസം സംസ്ഥാന വിഷയങ്ങളുടെ പട്ടികയിൽ ചേർക്കണമെന്നും വിജയ് പറഞ്ഞു. നീറ്റ് പരീക്ഷ സംസ്ഥാനങ്ങളുടെ അവകാശത്തിനുമേലുള്ള കേന്ദ്രത്തിന്റെ കടന്നുകയറ്റമാണ്. വിവാദമായ പരീക്ഷ റദ്ദാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് ഇനിയും ഇരുപത് വർഷം രാജ്യം ഭരിക്കുമെന്ന് പ്രധാനമന്ത്രി Narendra Modi. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ രാജ്യസഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണത്തിന്റെ മൂന്നിലൊന്ന് കാലമേ പൂർത്തിയായിട്ടുള്ളൂ. അടുത്ത അഞ്ച് വർഷം ഇന്ത്യ പുതിയ ഉയരങ്ങളിലെത്തുമെന്നും മോദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടെ പ്രതിപക്ഷം സഭ വിട്ടു. ഭരണഘടനയുടെ ഏറ്റവും വലിയ വിരോധികളാണ് Congress എന്നും അടിയന്തരാവസ്ഥയുടെ ഗുണം അനുഭവിച്ചവരിൽ പലരും ഇക്കൂട്ടത്തിൽ തന്നെ ഇരിപ്പുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അടിയന്തരാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊക്കെ പഴങ്കഥയാണെന്ന് Congress പറയുന്നു. പഴയതാണെന്ന് കരുതി അത് ഇല്ലാതാകുന്നുണ്ടോയെന്നും മോദി ചോദിച്ചു. സർക്കാരിന് വഴിവെളിച്ചം നൽകുന്നത് പവിത്രമായ ഭരണഘടനയാണ്. അതാണ് സർക്കാരിന്റെ പ്രചോദനം. നുണ പറഞ്ഞവർക്ക് സത്യത്തെ കേൾക്കാൻ പേടിയാണ്. പ്രതിപക്ഷം സത്യത്തെ അഭിമുഖീകരിക്കുന്നില്ല. സഭയെ അപമാനിക്കുന്ന നടപടിയാണ് പ്രതിപക്ഷത്തിന്റേത്. ഇത് അങ്ങേയറ്റം വേദനിപ്പിക്കുന്നു. ഭരണഘടനയാണ് ഞങ്ങളുടെ ഊർജം. തെരഞ്ഞെടുപ്പ് ജയം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഫലമാണ്. കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണം ട്രെയിലർ മാത്രമാണ്. ജനങ്ങൾ അവരുടെ വോട്ടവകാശം ശരിയായി വിനിയോഗിച്ചതിൽ അഭിമാനമുണ്ട്. വ്യാജ പ്രചരണങ്ങളെയാണ് ജനം തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. പ്രതിപക്ഷം സത്യത്തിനുമേൽ നുണകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അവർക്ക് തെരഞ്ഞെടുപ്പ് ഫലത്തെ പോലും വിലയില്ല. അഴിമതിക്കാർക്കെതിരെ കടുത്ത നടപടി തുടരും. അഴിമതിക്കാർ ആരും രക്ഷപ്പെടില്ല എന്നത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച നടന്നുവെന്നത് തികച്ചും തെറ്റായ കാര്യമാണ്. എന്നാൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതും ദൗർഭാഗ്യകരമാണ്. വിദ്യാർത്ഥികളുടെ ഭാവിക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ കടുത്ത ശിക്ഷ ഉറപ്പാക്കും. മണിപ്പൂരിൽ സമാധാന അന്തരീക്ഷത്തിന് നിരന്തര ശ്രമം നടക്കുകയാണ്. വിവിധ സമുദായങ്ങളുമായി ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കും. രാഷ്ട്രീയത്തിന് അതീതമായി മണിപ്പൂരിലെ പ്രശ്ന പരിഹാരത്തിന് ശ്രമം നടക്കുന്നുണ്ട്. മണിപ്പൂരിൽ സംഘർഷം ആളിക്കത്തിക്കുന്നവരെ ജനം തള്ളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മണിപ്പൂരിൽ തുടങ്ങിയ സംഘർഷം അഞ്ചു കൊല്ലം തുടർന്നു. കശ്മീരിൽ ഭീകരവാദത്തിനെതിരായ പോരാട്ടം അവസാന ഘട്ടത്തിലേക്ക് കടന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.